തീ പിടിച്ചവരിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കേരളത്തിൽ ധ്യാനകേന്ദ്രങ്ങളൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ്, എന്തിന് മലയാളത്തിൽ POC Bible ആദ്യമായി അച്ചടിക്കുന്നതിനും മുമ്പുള്ള കാലഘട്ടത്തിൽ കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി സുവിശേഷം കേട്ട് തൻ്റെ ജീവിതം മുഴുവൻ യേശുവിനായി സമർപ്പിച്ച് ഇന്നോളം കർത്താവിൻ്റെ കരം പിടിച്ച് ദൈവവേലയിൽ വ്യാപൃതനായിരിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നു. ബ്രദർ ജോർജ് പാത്തിക്കുളങ്ങര, ആലുവ പഴങ്ങനാട് ഇടവക അംഗം, പോട്ട ഡിവൈൻ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെയായിട്ട് ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നു. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. ബ്രദറെ, പ്രൈസ് the Lord.
Praise the Lord.
ഈ അങ്ങ് എറണാകുളത്ത് മഹാരാജാസ് കോളേജിൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആദ്യമായിട്ട്, അന്ന് ധ്യാനമൊന്നുമില്ല, സുവിശേഷം കേട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. അതിന് ഇടയാക്കിയ സാഹചര്യം എന്തായിരുന്നു? കാരണം ആ കാലഘട്ടത്തിൽ ഈ ധ്യാനം എന്ന് പറയുന്ന ഒരു സംഗതി നമുക്കിവിടെ ഒരു കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു കാലഘട്ടമാണല്ലോ.
ഇല്ല,
അപ്പം അന്ന് അങ്ങനെ ഒരു അവസരം കിട്ടാനുള്ള കാരണം എന്തായിരുന്നു?
അതിൻ്റെ കാരണം എൻ്റെ വീട് പഴങ്ങനാട് SD convent ഉണ്ട്, അതിനടുത്ത് തന്നെ ഹോസ്പിറ്റല്, അതിന് തൊട്ടടുത്താണ് എൻ്റെ വീടായിരുന്നത്. അപ്പോൾ അവിടെയുള്ള സിസ്റ്ററിൻ്റെ പേര് ഞാൻ പറയാം, സിസ്റ്റർ ബെല്ലർമിൻ SD. Sister അതിനു മുമ്പ് എവിടെയോ ഇതുപോലുള്ള ഒരു ധ്യാനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ധ്യാന അനുഭവം സിസ്റ്ററിനുണ്ടായിരുന്നു. അതുകൊണ്ട് സിസ്റ്റർ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജോർജ്, കോളേജ് സ്റ്റുഡൻസിന് വേണ്ടി ഒരു പ്രത്യേക പ്രോഗ്രാം മഞ്ഞുമ്മലിൽ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ ഈ ഇടവകയിൽ നിന്നൊരു 7 കുട്ടികളുടെ പേര് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിന് പോകണം.
ഇടവകയിൽ നിന്ന്?
ഇടവകയിൽ 7 പേര്, അതായത് കോളേജ് വിദ്യാർത്ഥികൾ ആയിട്ടുള്ളവർ. അപ്പോൾ അന്ന് ധ്യാനം എന്ന് സിസ്റ്റർ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ ബ്രദർ പറഞ്ഞ പോലെ തന്നെ ധ്യാനം എന്താന്ന് സിസ്റ്ററിനോട് ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ കോളേജുകളിൽ ക്യാമ്പുകളൊക്കെ നടത്തില്ലേ, അതുപോലെ ഒരു പ്രോഗ്രാമാണ്, അതൊരു 5 ദിവസമുണ്ട്. അപ്പോൾ അതിനുള്ള ഡ്രസ്സും സാധനങ്ങളും ഒക്കെ എടുത്ത് റെഡിയായി നിങ്ങൾ പോകണം, അവിടെ സ്റ്റേ ചെയ്യണം. അപ്പോൾ അതിന് രജിസ്ട്രേഷൻ ഫീസ് മറ്റു കാര്യങ്ങൾ അതെല്ലാം സിസ്റ്റർ മുൻകൂട്ടി അടച്ചിട്ടുണ്ട്, നിങ്ങളതൊന്നും അറിയണ്ട, നിങ്ങൾ പോയാൽ മതി. അങ്ങനെ സിസ്റ്റർ ഞങ്ങളെ പ്രേരിപ്പിച്ച് സിസ്റ്റർ പറഞ്ഞതനുസരിച്ച് ഞാൻ മറ്റ് 6 പേരോടൊപ്പം ഈ പ്രോഗ്രാമിന് വേണ്ടി പോയി.
അന്ന് വീട്ടിൽ നിന്ന് അനുവാദമൊക്കെ ഉണ്ടായിരുന്നു?
അനുവാദമുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ, അതെ അതെ.
കാരണം ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു സംരംഭം.
പക്ഷേ അതിനു മുമ്പ് ഞാൻ കോളേജിലെ പല ക്യാമ്പുകൾക്കും പ്രോഗ്രാമിനും ഒക്കെ പോകാറുണ്ട്. അപ്പോൾ വീട്ടിൽ ഐക്യം ക്യാമ്പ്, NSS camp, ഇതിനൊക്കെ ഞാൻ പോകാറുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലുള്ളവരും അങ്ങനെ തന്നെ വിചാരിച്ച് ഒരു ക്യാമ്പിന് പോകുന്ന രീതിയിൽ ഞാനങ്ങ് പോയി.
അത് ഏത് വർഷമായിരുന്നു?
1978 ജൂലൈ മാസത്തിലാണ്.
ഏകദേശം ഇപ്പോൾ ഒരു 46 വർഷത്തോളമായി.
ആയി 46 വർഷത്തോളം. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ 48 കോളേജ് വിദ്യാർത്ഥികളുണ്ടായിരുന്നു ആ ധ്യാനം പങ്കെടുക്കാനായിട്ട്.
എറണാകുളം ജില്ലയിൽ നിന്നുള്ളതായിരിക്കും.
എറണാകുളമല്ല, ഓൾ കേരള, കേരളത്തിൻ്റെ പല ഭാഗത്തും.
ഓൾ കേരള.
അധികം പേരും എറണാകുളത്തുള്ളവരായിരുന്നു. അപ്പം അത് ധ്യാനിപ്പിച്ചത് ഫാദർ മാർസലീനോ ഇറോഗി, OCD, മലയാളിയല്ല, സ്പാനിഷ് പ്രീസ്റ്റാണ്.
മലയാളിയല്ല.
അച്ഛൻ ഈ പൊന്തിഫിക്കൽ സെമിനാരിയിൽ, ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിലെ പ്രൊഫസറായിരുന്നു.
അപ്പം ഇംഗ്ലീഷിലായിരുന്നു ധ്യാനം.
ഇംഗ്ലീഷ് ധ്യാനം, ഇംഗ്ലീഷ് ധ്യാനം. പിന്നെ ഒരു ഫ്രിറ്റ്സ് മസ്കർനാസ്, അദ്ദേഹം ഇപ്പോഴും ബാംഗ്ലൂരുണ്ട്, വളരെ ആക്റ്റീവായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന ഒരാളാണ്, ആത്മാന ഫ്രിറ്റ്സ് മസ്കർനാസ്.
സുമേന.
ആ ലേമൻ അന്ന് ചെറുപ്പക്കാരനാണ്, പയ്യനാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയാണ് ആ ധ്യാനം നടത്തിയത്. അപ്പോൾ ധ്യാനത്തിന് ചെന്നു കുറേ പാട്ടുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി. പിന്നെ ഇംഗ്ലീഷ്, അച്ഛൻ്റെ സ്പാനിഷ് ഇംഗ്ലീഷാണ്, അതൊന്നും വലിയ കാര്യമായിട്ട് മനസ്സിലായില്ല. ബൈബിളാണെങ്കിൽ സിസ്റ്റർ തന്ന ഒരു ചെറിയ ഒരു പ്രൊട്ടസ്റ്റൻറ്റ് ഇംഗ്ലീഷ് ബൈബിൾ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് അച്ഛനിങ്ങനെ ഓരോ വചനം പറയുമ്പോൾ അത് അറിയാനും പാടില്ല, ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മറിച്ച് ഇരുന്നു എന്നല്ലാതെ
അന്ന് മലയാളം ബൈബിൾ അച്ചടിച്ചിട്ടില്ല.
മലയാളം ബൈബിള് ഏതൊക്കെയോ മറ്റു ബൈബിളുകളൊക്കെ, സത്യവേദ പുസ്തകമുണ്ട്, പിന്നെ മാണിക്കത്തനാരുടെയോ അങ്ങനെയൊക്കെയുള്ള ബൈബിളുണ്ട് പോപ്പുലറായിട്ട്.
സത്യവേദ പുസ്തകം ഉണ്ടാവും. സത്യവേദ പുസ്തകം ഉണ്ടാവും. ഉണ്ട്. ഓശാന ബൈബിള് ആ സമയത്ത് ഇറങ്ങിയിട്ടുണ്ടോ?
ഓശാനയോ?
ആ, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഓശാനയൊന്നുമില്ല. ഓശാന ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമുണ്ട്.
POC ബൈബിളും ഇല്ല.
POCയുടെ ഫസ്റ്റ് ആ പുതിയ നിയമത്തിൻ്റെ മാത്രമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഏതായാലും അന്ന് പ്രചാരത്തിലില്ല.
സമ്പൂർണ്ണ ബൈബിൾ വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. അത് 1981 പബ്ലിഷ്, 81 പബ്ലിഷ്.
81.
അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഈ ശുശ്രൂഷയിലേക്കൊക്കെ വന്നപ്പോൾ ഞാൻ റെഫർ ചെയ്യാനായിട്ട് എടുത്തത് സത്യവേദ പുസ്തകം തന്നെ, വേറെ ഒന്നും എനിക്ക് കിട്ടിയില്ല വായിക്കാനുള്ള ആഗ്രഹത്തോടു കൂടി. അങ്ങനെയായിരുന്നു. പക്ഷേ ഈ ധ്യാനത്തിലെ അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ടൊന്നും മനസ്സിലായൊന്നുമില്ല അച്ഛൻ പറയണത്. പിന്നെ ഞങ്ങൾ പിള്ളേരല്ലേ, പാട്ടും പ്രൈസ് ആൻഡ് വർഷിപ്പ്, അച്ഛനിങ്ങനെ ഓരോ പ്രാർത്ഥന പറഞ്ഞു തരും, അതൊക്കെ ഇങ്ങനെ ചൊല്ലും, അങ്ങനെ അങ്ങോട്ട് പോയി. ഒരു എൻജോയ്മെൻറ്റ് ഉള്ള രീതിയിൽ അങ്ങോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഒരു 3 ദിവസം അങ്ങനെ അങ്ങ് പോയി.
അല്ല, ഇടയ്ക്കും ചോദിക്കട്ടെ, ഈ അങ്ങ് മഹാരാജാസ് കോളേജിലാണല്ലോ പഠിച്ചിരുന്നത്. മഹാരാജാസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൻ്റെ ഒരു അതിപ്രസരം തന്നെയുള്ളൊരു സാഹചര്യമാണല്ലോ.
സമയം. അതെ അതെ,
പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ ഈ ക്യാമ്പസ് രാഷ്ട്രീയം വളരെ ശക്തമായിട്ട്, ഇടതുപക്ഷ രാഷ്ട്രീയമൊക്കെ വളരെ വളരെ സ്ട്രോങ് ആയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അന്നിങ്ങനെ ചെറുപ്പക്കാർ സുവിശേഷം കേൾക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ അതൊരു അത്ര സ്വാഭാവികമായിരുന്നില്ല.
സ്ട്രോങ് ആയിരുന്നു സമയം. അല്ല,
അപ്പം അന്നെങ്ങനെയാണ് പിന്നെ അത് അങ്ങനെ രാഷ്ട്രീയ പശ്ചാത്തലമൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്നാണോ അങ്ങ് വന്നിരുന്നത്?
അത് അല്ല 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 അല്ല, ഞാൻ എമർജൻസി പീരീഡിലെല്ലാം പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസിൽ വളരെ ആക്റ്റീവായിരുന്നു.
അല്ല. ഓ.
ഇടതുപക്ഷ ചായവുള്ള രാഷ്ട്രീയം തന്നെയായിരുന്നു എൻ്റെ.
ആ ആ അതാ ചോദിച്ചത്. പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു മതപരമായ പരിപാടിയിലേക്ക് പോകാനായിട്ട്?
മതപരമായ കാര്യങ്ങളിലൊന്നും എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
ഉം,
പക്ഷേ ഈ സിസ്റ്ററുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു.
ഉം,
അങ്ങനെ സിസ്റ്റർ ഒരു ദിവസം പള്ളിയിൽ ചെന്നപ്പോഴാണ് വിളിച്ച് പറയുന്നത്, ഈ ഇങ്ങനെ ഒരു പ്രോഗ്രാമുണ്ട്,
ഓക്കെ. അപ്പൊ ഈ ശരിക്കും ഈ സിസ്റ്ററിന്റെ ഒരു പ്രേരണ ഉണ്ടായി, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പ്രേരണയുണ്ട്, അല്ലെങ്കിൽ പോവില്ല.
ഉം,
അല്ലെങ്കിൽ അങ്ങനെ ഞാൻ ഒന്നാമത് ഇതിന് നല്ല പൈസയും കൊടുക്കണമായിരുന്നു.
ഉം, ഉം,
അത് കൊടുത്തിട്ടൊരു ക്യാമ്പിന് പോകാന്നൊക്കെ പറഞ്ഞു.
ഉം,
ക്യാമ്പായിട്ടാണെന്ന് ഞാനും കണക്കാക്കിയത്.
ഉം.
കാരണം അന്ന് റിട്രീറ്റ് എന്ന് പറയാറേ ഇല്ലല്ലോ, അങ്ങനെ ഇല്ല.
ഓ. ഉം,
അപ്പം അങ്ങനെയാണ് പോയത്. അതിൻ്റെ ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ ഞാൻ വളരെ ആക്റ്റീവായിരുന്നു. എൻ്റെ സ്റ്റഡീസിനേക്കാൾ കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് ക്യാമ്പസ് പൊളിറ്റിക്സിനായിരുന്നു.
ഉം, ഉം, ഉം,
അവിടെ ഒത്തിരി അക്രമങ്ങളും, അതായത് 75 മുതൽ 77 വരെയുള്ള കാലഘട്ടം ഈ ഇന്ത്യയിലെ എമർജൻസിയും കാര്യങ്ങളും അതിനകത്ത് ഒളിച്ചു നടക്കേണ്ട ഒരു സ്ഥിതിയിലും ഒക്കെ ആയിരുന്നു.
ഉം, ഉം, ഉം. അപ്പോ
അത് കഴിഞ്ഞ് വളരെ ആക്റ്റീവായിട്ട് എമർജൻസിയൊക്കെ തീർന്നു, പുതിയ മന്ത്രിസഭ വന്നു, അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു ക്യാമ്പസിൽ.
ഉം, ഉം. ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ഇടതുപക്ഷ രാഷ്ട്രീയം, SFI പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ വളരെ ശക്തി പ്രാപിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നല്ലോ അത്.
കാലഘട്ടമായിരുന്നു
അതിൽ തന്നെ പ്രത്യേകിച്ച് മഹാരാജാസിൽ.
അങ്ങനെയായിരുന്നു. അത് വാസ്തവത്തിൽ ഈ ഇതിലെല്ലാം ഞാനിങ്ങനെ നടക്കുമ്പോഴും പേഴ്സണലായിട്ട് ഇതിൽ വളരെ ആക്റ്റീവായിട്ട് ഇങ്ങനെ നടക്കുക എന്നുള്ളതല്ലാതെ ഉള്ളിൻ്റെ ഉള്ളിൽ ചില ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ എനിക്കുണ്ടായിരുന്നു.
ഓ.
പക്ഷെ അതാരോടും പറയാറില്ല, കാണിക്കാറില്ല.
ഉം,
നമ്മളിങ്ങനെ രാഷ്ട്രീയം കളിച്ച് അങ്ങനെ നടക്കുകയാണല്ലോ.
ഉം, ഉം.
അന്ന് ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്ന് വെച്ചാൽ അടുത്ത് കോളേജുകൾ പലതുണ്ട്. ലോ കോളേജുണ്ട്, സെയിൻറ്റ് ആൽബർട്ട്സ് കോളേജുണ്ട്, ഇപ്പുറത്ത് മാറിയ സെയിൻറ്റ് പോൾസ് കോളേജുണ്ട്. ഇങ്ങനെയുള്ള കോളേജുകളൊക്കെ വിസിറ്റ് ചെയ്യുക, നമ്മളെ വിദ്യാർത്ഥി വിഭാഗം അത് സംഘടന കെട്ടിപ്പടുക്കുക, സ്ട്രോങ് ആക്കുക, അതിനുവേണ്ടി മെനക്കെട്ട് നടക്കുകയായിരുന്നു.
സംഘടന കെട്ടിപ്പടുക്കുക. ഉം, ഉം, ഉം,
അപ്പം അങ്ങനെയുള്ളൊരു സമയത്താണ് ഈ സിസ്റ്റർ എന്നെ വിളിച്ച് ഇതിൽ പറഞ്ഞിട്ട് ഒരു ക്യാമ്പിന് പോകണു.
ഉം,
കാരണം ഞാൻ ആ സമയത്ത് IKFൽ വളരെ ആക്റ്റീവായിരുന്നു. IKF എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഒരു സംഘടന ഉണ്ടായിരുന്നല്ലോ, അതിൽ വളരെ ആക്റ്റീവായിരുന്നു ഞാൻ.
ഉം, ഉം, ഉം. ഇപ്പോൾ അതത്ര സജീവമല്ലെന്ന് തോന്നുന്നു അല്ലേ?
അല്ല അല്ല അല്ല, അന്ന് വളരെ ആക്റ്റീവായിരുന്നു.
ഉം, ഉം,
അതിനകത്ത് ഞാൻ കോളേജിലുണ്ടായിരുന്നു. പിന്നെ NSS youth പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ ഉണ്ടായിരുന്നു.
ഉം,
അപ്പം അതിന് പല ക്യാമ്പുകൾക്കും പോയി പരിചയം ഉള്ളതുകൊണ്ടൊക്കെ അതുപോലെ ഒരു ക്യാമ്പ് എന്നുള്ള രീതിയിലാണ് ഇതിന് ഞാൻ പോയത്.
ഉം,
പക്ഷെ ചെന്നപ്പോൾ എല്ലാം വ്യത്യാസമായിരുന്നു. അങ്ങനെ 2-3 ദിവസം ധ്യാനമൊക്കെ കൂടി ഈ അച്ഛൻ പറയുന്ന വചനങ്ങളൊന്നും മനസ്സിലായൊന്നുമില്ല.
ഉം.
അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഇൻ്റർവ്യൂ കിട്ടും, ഞങ്ങൾ പാട്ട് പാടും, ഇങ്ങനെ അങ്ങ് പോയി. പക്ഷെ മൂന്നാമത്തെ ദിവസത്തിലാണ് എൻ്റെ ജീവിതത്തെ മുഴുവൻ മാറ്റി മറിച്ച ഒരു സംഭവം എൻ്റെ ജീവിതത്തിലുണ്ട്.
എന്തായിരുന്നു?
അന്ന് അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ഡിന്നർ കഴിയുമ്പോൾ രാത്രി ഡിന്നർ കഴിഞ്ഞിട്ട് തിരിച്ചു വരണം, എന്നിട്ട് നമുക്കൊരു പ്രത്യേക ആരാധനയുണ്ട്, സ്പെഷ്യൽ അഡറേഷൻ, അത് നിങ്ങൾ വരണം. അത് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നു. അച്ഛൻ ഞാൻ പറഞ്ഞല്ലോ 48 പേരാണ് ഉണ്ടായിരുന്നത്. 48 പേരെ ഇങ്ങനെ റൗണ്ടായിട്ട് ഇരുത്തി പരിശുദ്ധ കുർബാനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ചു.
നടുവിൽ കൊണ്ടുവന്ന് വെച്ചു.
കൊണ്ട് ടേബിൾ വെച്ച് അവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് പാട്ടും പ്രാർത്ഥനയും ഇങ്ങനെയായിട്ട് അച്ഛനിങ്ങനെ തുടങ്ങി. ആ ബ്രദറും ഉണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഒരു കാര്യം എനിക്കൊരു കുറച്ച് അട്രാക്ഷൻ തോന്നിയത്, ഈ ബ്രദർ ഫ്രിറ്റ്സ് മസ്കരനാസ് അദ്ദേഹത്തിൻ്റെ ടെസ്റ്റിമണി പറഞ്ഞു, സാക്ഷ്യം. അദ്ദേഹം എന്തുകൊണ്ടാണ് ഇപ്പോൾ സുവിശേഷം പ്രസംഗിക്കാറ്? അദ്ദേഹം മർച്ചന്റ് നേവിയിൽ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അവിടെ വെച്ചിട്ടാണ് ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് വചനം കേൾക്കാനുള്ളൊരു അവസരം ഉണ്ടായത്. അതോടുകൂടി അദ്ദേഹം ആ ജോലി റിസൈൻ ചെയ്ത് ഫുൾ ടൈം സുവിശേഷ വേലയ്ക്ക് ഇറങ്ങി. അപ്പോൾ ബാംഗ്ലൂർ താമസിക്കുന്ന അദ്ദേഹം ഈ അച്ഛൻ്റെ കൂടെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ശുശ്രൂഷയ്ക്ക് പോകണം, മറ്റു പലരുടെയും കൂടെ ബോംബെയിൽ പല സ്ഥലങ്ങളിലൊക്കെ പോകും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഈ ടെസ്റ്റിമണി കേട്ടപ്പോൾ എനിക്ക് തോന്നി, എന്തുകൊണ്ട് ഈ മനുഷ്യൻ ഇത്രയും നല്ലൊരു ജോലി ഉണ്ടായിരുന്നത് വേണ്ടെന്ന് വെച്ച് ഇങ്ങനെ പോകുന്നത്, അപ്പോൾ അതിലെന്തോ ഒരു സംഗതി ഉണ്ടല്ലോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുമാത്രം ആ ധ്യാനത്തിൽ ആ സമയം വരെ ഒരു പോസിറ്റീവായിട്ടൊരു ചിന്ത എൻ്റെ മനസ്സിലേക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ആരാധനയുടെ സമയത്ത് ഈ പാട്ടും പ്രാർത്ഥനയും എല്ലാം നടക്കുമ്പോൾ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ബൈബിൾ തുറന്ന് ഓരോ വചനങ്ങളിങ്ങനെ വായിക്കും. അതൊന്നും ശ്രദ്ധിച്ചില്ല, കാര്യമായിട്ട് മനസ്സിൽ പതിഞ്ഞൊന്നുമില്ല.
ഈ ആരാധനയുടെ മധ്യത്തിൽ എന്താ സംഭവിച്ചത്?
ആരാധനയുടെ മധ്യത്തിൽ അച്ഛൻ ഈ ബൈബിൾ വചനം വായിക്കുന്ന കൂട്ടത്തിൽ ഒരു വചനം ഇങ്ങനെ തുറന്നിട്ട് അച്ഛൻ ബൈബിൾ തുറന്ന് ഇങ്ങനെ വായിച്ചു. ഏശയ്യായുടെ പുസ്തകത്തിൽ 49-ാം അധ്യായം 14-15 വചനങ്ങൾ, ഇംഗ്ലീഷ് ബൈബിളാണ്. Can a woman forget her own baby? Even if your mother forget you, I will not forget you. I have carved your name on the palm of my hand എന്നിങ്ങനെ വായിച്ചു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ശ്രദ്ധിച്ച ഒരു വചനമാണ് can a woman forget her own baby എന്ന് അച്ഛനിങ്ങനെ വായിച്ചപ്പോൾ ഞാനതിങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത് ആരോ എന്നെ ഇങ്ങനെ വല്ലാതെ വന്ന് വരിഞ്ഞു മുറുക്കുന്ന പോലെ എനിക്ക് അനുഭവപ്പെട്ടു. ആരുമില്ല, ഞാൻ വെറുതെ ചമ്രം പടഞ്ഞിങ്ങനെ ഇരിക്കുക.
അപ്പൊ അതുവരെ അങ്ങേക്ക് ഈ അമ്മയോട് ബന്ധപ്പെട്ട എന്തെങ്കിലും വേദനിപ്പിക്കുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നോ?
ആ സമയം വരെ എൻ്റെ അമ്മയെ ഓർത്ത് ഞാൻ ഒത്തിരി വേദനിച്ചിരുന്നു.
അതാ ഞാൻ ചോദിച്ചത്.
എൻ്റെ അമ്മ എനിക്ക് 6 വയസ്സുള്ള സമയത്താണ് മരിക്കുന്നത്.
ഓ, അങ്ങനൊരു ബാക്ക്ഗ്രൗണ്ട് ഒരു അനുഭവം ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതായത് ബ്രദറിന്റെ 6 വയസ്സിൽ അമ്മ മരിച്ചുപോയി. ഓ,
6 വയസ്സുള്ളപ്പോൾ എൻ്റെ വീട്ടിൽ ഞങ്ങൾ 4 മക്കളാണ്. അതിൽ മൂത്തയാളാണ് ഞാൻ.
എൻ്റെ താഴെയുള്ള അനുജന് 4 വയസ്സ് പ്രായം, താഴെയുള്ള അനുജത്തിക്ക് 2 വയസ്സ് പ്രായം. ഇളയ അനുജനെ പ്രസവിച്ചിട്ട് അധിക ദിവസങ്ങളായിട്ടില്ല.
ആ സമയത്ത് അമ്മ മരിക്കുന്നത് എങ്ങനെയായിരുന്നു?
പെട്ടെന്ന് അമ്മ ഒരു സന്ധ്യാസമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാം മക്കളെ എന്ന് പറഞ്ഞ് വിളിച്ചു എന്നെ.
എന്തായിരുന്നു അസുഖം?
എനിക്കത്രേ ഓർമ്മയുള്ളൂ. അമ്മ അവിടെ കട്ടിലിൽ കിടക്കുക, കൊച്ചു മോൻ്റെ കൂടെ. അമ്മ ഇറങ്ങി താഴെ വന്നു, അവിടെ ഇരുന്നു, ഞാനും ഇരുന്നു. അന്ന് വീട്ടിൽ അപ്പനും ഉണ്ട്. ഞങ്ങളിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് നെഞ്ചുവേദന, സാധാരണ പോലെയുള്ള കുരിശുവരെ പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന.
വീട്ടിലെ സാധാരണ സന്ധ്യാപ്രാർത്ഥന കുരിശ് വരാം.
പെട്ടെന്ന് എനിക്ക് നെഞ്ചുവേദന എടുക്കണേ, എനിക്ക് വയ്യേ എന്ന് പറഞ്ഞ് താഴോട്ട്. ഉടനെ അപ്പനെ കൂടി ഞങ്ങളെല്ലാം കൂടി താങ്ങി പിടിക്കുക. താങ്ങി പിടിച്ച് കരച്ചിൽ കൂടുതലായി. അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ ഓടി വന്നു. അന്ന് ടാക്സിയും ഒക്കെ കിട്ടാൻ, വണ്ടി കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു എവിടെ നോക്കിയോ ഒരു വണ്ടി സംഘടിപ്പിച്ചു. അമ്മച്ചിയും കൊണ്ട് ഇവർ ഹോസ്പിറ്റലിലേക്ക് പോയി. ആലുവ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആദ്യം പോയത് എന്നാ എൻ്റെ അറിവ്. അവിടെ ട്രീറ്റ്മെൻറ്റ് ഒന്നും കിട്ടിയില്ല. അവിടെ നേരെ ലിസി ഹോസ്പിറ്റൽ, എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും അമ്മച്ചി മരിച്ചു. അപ്പം എനിക്കിതൊന്നും അറിയില്ല. അമ്മ അങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്.
6 വയസ്സേ ഉള്ളൂ.
6 വയസ്സേ ഉള്ളൂ, 3 പേര്.
എൻ്റെ താഴോട്ട് 3 പേരുണ്ട്. ഏറ്റവും ഇളയ കുഞ്ഞിന് ദിവസങ്ങളായതേ ഉള്ളൂ.
അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ ആളുകൾ ഓടി ഓടി വരുന്നു, ബന്ധുക്കളും അയൽവാസികളും ഒക്കെ വീട്ടിലേക്ക് ഓടി ഓടി വരുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി എൻ്റെ അമ്മയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും അന്ന് ഞാൻ കാണുന്ന റോഡരികിലാണ് ഞങ്ങളുടെ വീട്. ഒരു വണ്ടിയിൽ, അത് ആംബുലൻസ് ആയിരുന്നു ഇന്ന് ഞാൻ വിചാരിക്കുന്നു, അമ്മയുടെ ഡെഡ് ബോഡി ഇങ്ങനെ എടുത്തുകൊണ്ട് വരും. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു ദുഃഖം. എൻ്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തയുണ്ടായി, എൻ്റെ അമ്മ എന്തായാലും പോയി, ഇനി ഞങ്ങൾക്ക് ആരാ ഉള്ളത്? ഇങ്ങനൊരു വലിയ ചിന്ത എൻ്റെ മനസ്സിലുണ്ടായി. പിന്നീട് അന്ന് എൻ്റെ അമ്മാമ്മയ്ക്ക് 82 വയസ്സ് പ്രായമുണ്ട്. അമ്മാമ്മ ഞാൻ കേട്ടിരിക്കുന്നത് 3 പ്രാവശ്യം മറ്റോ അന്ത്യകൂദാശ സ്വീകരിച്ചു മരിക്കുക, അങ്ങനെ കിടക്കുന്ന ആളായിരുന്നു. ആ അമ്മാമ്മ എഴുന്നേറ്റു വന്നു. പിന്നെ പിൽക്കാലത്ത് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം വരെ, അതായത് എനിക്കൊരു 17 വയസ്സ് ഒക്കെ വരുന്നവരെ 12 കൊല്ലത്തോളം ഈ അമ്മാമ്മ വീട്ടിലുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ.
അപ്പൻ പിന്നീട് വിവാഹമൊന്നും കഴിച്ചില്ല?
വിവാഹമൊന്നും കഴിച്ചില്ല, ഇല്ല.
ഇല്ല. അപ്പൻ എന്തായാലും ജോലിയൊക്കെ
അപ്പന് കുറച്ച് കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വേറെ ഒന്നുമില്ല.
മക്കളെയൊക്കെ നോക്കി അങ്ങ് ജീവിച്ചു പോകുമായിരുന്നു.
അങ്ങനെ ജീവിച്ചു ഞങ്ങൾ.
അപ്പോൾ ശരിക്കും അമ്മയുടെ ഒരു അഭാവമുണ്ട്, വലിയ കാര്യമായിട്ടുള്ള വരുമാനമൊന്നുമില്ല.
ഒന്നുമില്ല,
അപ്പൊ ജീവിതം വളരെ പ്രയാസങ്ങളിലൂടെയൊക്കെ ആയിരിക്കുമല്ലോ പോയത് ചെറുപ്പകാലങ്ങളൊക്കെ.
ഒത്തിരി പ്രയാസത്തിൽ. അപ്പോഴൊക്കെ എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് അപ്പന് ഞങ്ങളെ കൊണ്ടു നടക്കാനൊക്കെ ആയിട്ട്.
പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഞങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ആരും ഇല്ലല്ലോ എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായി. ഞാൻ നോക്കുമ്പോൾ ഈ ഇത്രയും പ്രായമുള്ള അമ്മാമ്മയാണ് ഡ്രസ്സ് കഴുകിയിട്ട് തരുന്നത്, ഭക്ഷണം ഉണ്ടാക്കുന്നത്, ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഇപ്പം എൻ്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ ഒരു ചിന്ത, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചു? പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ കൂട്ടുകാർക്കൊക്കെ അവരുടെ മാതാപിതാക്കളെല്ലാ കാര്യം ചെയ്തു കൊടുക്കും, ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങളൊരു അനാഥ പിള്ളേരെ പോലെ ഇങ്ങനെ നടക്കുന്നു. അപ്പൻ വേറെ, ഞാൻ ഓർക്കുന്നുണ്ട് കല്യാണാലോചനകളൊക്കെ വന്നെങ്കിൽ അപ്പൻ ചെറുപ്പമാണ്, പക്ഷേ പുള്ളി അതൊന്നും വേണ്ടെന്ന് വെച്ച് ഞങ്ങളെ നോക്കി അങ്ങനെ വീട്ടിൽ. ആ കാലഘട്ടത്തിൽ ഞാൻ പള്ളിയിൽ പോകുമ്പോഴും കാറ്റഗിസിന് പോകുമ്പോഴൊക്കെ ദൈവത്തെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ വല്ലാത്ത ദേഷ്യം വരും. എന്താണെന്ന് വെച്ചാൽ ദൈവം സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ചിന്ത, ഇത് പറയുന്ന ഇവരെ എന്തറിഞ്ഞിട്ടായി പറയും, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ പിള്ളേർ എന്ത് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഈ ഇത്രയും വലിയ ദുരിതം വരുത്തി വെച്ച് ഈ ദൈവം ഉണ്ടെങ്കിൽ. അങ്ങനെ ഒരു ചിന്ത വന്നു വന്ന് ഇതൊക്കെ വെറും നോൺസെൻസ്, വെറുതെ ഇവരിങ്ങനെ പറയണത്, അർത്ഥമില്ലാത്ത കാര്യങ്ങളായി പറയും, ഇങ്ങനെ ഒരു ചിന്താഗതിയായിരുന്നു എനിക്ക്. അമ്മയുടെ ഓർമ്മ വരുമ്പോൾ എൻ്റെ മനസ്സിൽ കണ്ണീര് വരും, എൻ്റെ കണ്ണിൽ കണ്ണീര് വരും. ഒറ്റയ്ക്ക് അവിടെ ഇവിടെയൊക്കെ മാറിയിരുന്ന് കരയും. ഞാൻ ഈ രാഷ്ട്രീയവും ഇതൊക്കെ കളിച്ച് എല്ലാവരുടെ മുമ്പിൽ വലിയ ആളാന്നുള്ള രീതിയിലൊക്കെ നടക്കും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വലിയ ദുഃഖം കൊണ്ടാണ് ഞാൻ നടന്നത്.
ഈ സങ്കടത്തിന്റെയും പ്രയാസങ്ങളുടെയൊക്കെ നടുവിലും അങ്ങ് നന്നായിട്ട് പഠിച്ചല്ലേ?
ആ പഠിച്ചു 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 പോയി. അത് ഞങ്ങളെല്ലാവരെയും ഞങ്ങളുടെ അപ്പൻ കഷ്ടപ്പെട്ടു. അതായത് ഇടയ്ക്ക് വെച്ച് പലരും പറഞ്ഞു വേറെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ ഇവനെ പറഞ്ഞു വിട്, 7ാം ക്ലാസ് 8ാം ക്ലാസ്സൊക്കെ ആയപ്പോഴേ വല്ല വർക്ക്ഷോപ്പിലോ എവിടെയെങ്കിലുമൊക്കെ വിട്ടാൽ വീട്ടിലേക്കൊരു വരുമാനമാവും, അങ്ങനെ കൈത്തൊഴിൽ പഠിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു.
വരുമാനവും.
പക്ഷേ അതൊന്നും എൻ്റെ അപ്പൻ കേട്ടില്ല. ഒത്തിരി കഷ്ടപ്പെട്ട് വണ്ടിക്കൂലിക്കുള്ളത് ഉണ്ടാക്കിത്തരും, അത്യാവശ്യം ഡ്രസ്സിനുള്ളത് ഉണ്ടാക്കിത്തരും. ഞങ്ങൾ എങ്ങനെ പഠിച്ചു പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പരിപാടിയാണ്, ദൈവം ഞങ്ങളെ വഴി നടത്തിയതാണ്. ഞങ്ങൾ
ആകെപ്പാടെ ഈ അല്പം കൃഷി മാത്രമേ ഉള്ളൂ തന്നെ.
ഉള്ളൂ, വേറെ ഒന്നുമില്ല,
അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വേണം ഈ നാല് മക്കളുടെ കാര്യങ്ങളെല്ലാം.
വേണം എല്ലാം അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴതിൻ്റെ ഒരു വലിയ ദുഃഖം എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നിയിരുന്നത് അമ്മയുണ്ടായിരുന്നു ഞങ്ങൾക്കൊരു കുറച്ചുകൂടി ഒരു കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നേനെ, ഇങ്ങനെ ഒരു വിചാരമായിരുന്നു. അത് വലിയ കഷ്ടപ്പാടിൽ കൂടെ പോയി. അപ്പോൾ ഈ വലിയ കഷ്ടപ്പാടും ദുരിതവും ഒരു ഭാഗത്ത്, അമ്മയില്ലാത്തതിൻ്റെ ഒരു ഇത്, അങ്ങനെ അങ്ങനെ എല്ലാം കൊണ്ടും ഞാനൊരു റിബല്യസ് മൈൻഡായിരുന്നു ഉള്ളിൽ. എല്ലാവരോടും ആരോടും വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ എല്ലാം ഇങ്ങനെ കാട്ടിക്കൂട്ടുക എന്നുള്ള രീതിയിലാണ് വീട്ടിൽ. പക്ഷേ എൻ്റെ അനിയന്മാർ ബാക്കി സഹോദരങ്ങളോടൊക്കെ എനിക്ക് എൻ്റെ താഴെയുള്ളവരാണല്ലോ. എൻ്റെ അനിയൻ എൻ്റെ ഒപ്പം തന്നെ വരണു, താഴെ തൊട്ട് താഴെ പഠിക്കണു, എൻ്റെ അനിയത്തി അങ്ങനെ, മറ്റു കൊച്ചനിയൻ അങ്ങനെ, അവരോടൊക്കെ അപ്പനോടുമൊക്കെ സ്നേഹവും ഒക്കെയാണ്. പക്ഷേ ഉള്ളിൽ ഒരു എതിർപ്പിൻ്റെ ഒരു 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 മനോഭാവമായിരുന്നു എനിക്ക്. ആദ്യം തന്നെ എനിക്ക് ദൈവത്തോടായിരുന്നു. ദൈവം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇത് ഞങ്ങൾക്ക് വരുത്തി വെച്ചു എന്നുള്ളൊരു ക്വസ്റ്റ്യനായിരുന്നു എൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് ആ ധ്യാനം കൂടുന്ന സമയത്ത് കർത്താവ് എൻ്റെ മനസ്സിൻ്റെ വേദന അറിഞ്ഞു, ദൈവം അറിഞ്ഞു.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു വേദനയൊക്കെ തളം കെട്ടി നിൽക്കുന്ന ഒരു സമയത്താണ് ഈ വചനം നമ്മൾ കേൾക്കുന്നത്.
അതെ,
പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ല എന്ന വചനം നമ്മൾ, അത് മാത്രമല്ല അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുകയും ചെയ്തു അല്ലേ?
ഫീലിംഗ് ഉണ്ടാകുക, ആ അനുഭവം ആലിംഗനം ചെയ്യുക.
ഓ, ആരോ ഒരാൾ വന്ന് നമ്മളെ പരിചയം പിടിക്കുക.
ആ, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അതാ ഞാൻ കേൾക്കുന്നത്. യേശു കർത്താവ് എന്നോട് പറയുക, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നിനക്ക് അമ്മയില്ലെങ്കിലും ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അത് ഞാനിങ്ങനെ കേൾക്കുക. റിട്രീറ്റ് ഇംഗ്ലീഷ് റിട്രീറ്റാണ്, പക്ഷെ ഞാനും കേൾക്കുക, നീ എന്തിനാ കരയുന്നത്, ഞാൻ നിൻ്റെ കൂടെയില്ലേ. പക്ഷെ അന്ന് എൻ്റെ മനസ്സിൽ നിന്ന് വലിയൊരു ഭാരം, വലിയൊരു എന്താ പറയുക, റിലാക്സ്, ഭാരം നീങ്ങിപ്പോയ അനുഭവം.
ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഒരു ആന്തരിക സൗഖ്യ അനുഭവം അംഗീകരിക്കാൻ ലഭിച്ചിരിക്കുന്നു. നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും, കാരണം അതിനു മുമ്പ് ഇങ്ങനെയുള്ള ധ്യാനങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ.
അതറിയാൻ പറ്റില്ല. ഇല്ല,
അന്ന് ഈ ആന്തരിക സൗഖ്യ ധ്യാനമൊന്നോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അന്നില്ലല്ലോ.
ആന്തരിക ധ്യാനമൊന്നും അറിയാൻ പാടില്ല. അത് അന്ന് ആരും പറയാറുമില്ല, അറിഞ്ഞുകൂടാ.
എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാ.
ഞാൻ ഇപ്പോൾ ധ്യാനത്തിനൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, ഇപ്പം എനിക്കറിയാം അത് ആന്തരിക സഖ്യം, അന്ന് ആർക്കും അറിയില്ല.
അന്ന് ശരിക്കും ഈ ഒരു ഇന്നർ ഹീലിംഗ് അനുഭവിച്ചു അല്ലേ?
അനുഭവിച്ചു, അതൊരു സന്തോഷമായി, വിടുതലായി.
മനസ്സിൽ വലിയ സന്തോഷമായി.
അപ്പോഴും ഒഴുകിപ്പോയി.
ആ ദുഃഖമെല്ലാം അങ്ങ് ഒഴുകിപ്പോയി.
അപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ ആ ദിവസം. ഏറ്റവും കൂടുതൽ ദുഃഖിച്ച ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മ എന്നിൽ നിന്ന് പോയി എന്ന് ഞാൻ അറിഞ്ഞ ദിവസം. പക്ഷെ ആ ദുഃഖം കർത്താവ് എടുത്തു മാറ്റി. അപ്പോൾ അത് ആന്തരിക സൗഖ്യം ബ്രദർ പറഞ്ഞ പോലെ ആണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇതിന് ശേഷം ഞാൻ 2 ദിവസം കഴിഞ്ഞപ്പോൾ ധ്യാനം കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ ഈ സിസ്റ്റർ ക്ലിയോപാട്ര, സിസ്റ്റർ ആ സമയത്ത് ഈ ഇതിൻ്റെ ഒരു കോർഡിനേറ്റർ പോയിട്ട് ഇതെല്ലാം സംഘടിപ്പിക്കാനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. സിസ്റ്ററിൻ്റെ അടുത്ത് ചെന്ന് ഞാൻ സംസാരിച്ചു, സിസ്റ്റർ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവമൊക്കെ ഉണ്ടായി. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, മോനെ അത് ഈശോ മോനെ തൊട്ടതാണ്, ഈശോയ്ക്ക് മോനെക്കുറിച്ച് പദ്ധതിയുണ്ട്, അപ്പോൾ അങ്ങനെ ആയിരിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. ഈശോ
അന്ന് ശരിക്കും ഡിഗ്രി ഏത് വർഷമാണ് പഠിക്കുന്നത്?
ഫസ്റ്റ് ഇയർ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഫസ്റ്റ് ഇയർ ആയതേ ഉള്ളൂ.
ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയറാണ്.
ഒരു 20 വയസ്സേ ഉള്ളൂ ആ സമയത്ത്.
20, 20 ആയിട്ടില്ല, അത്രയുണ്ടോ, 19 വയസ്സല്ലോ. പക്ഷെ ഞാൻ പിന്നീട് ചെയ്തത് അതുകൂടി പറയണമല്ലോ. പിന്നീട് ഞാൻ ആ കോളേജിൽ ചെന്നു, ഞാൻ അവിടെ നിന്ന് TC മേടിച്ചു
പിന്നെ കോളേജിലേക്ക് പോയില്ലേ?
പോയി. അതാ പറയുന്നത്, എനിക്ക് അവിടുത്തെ അറ്റ്മോസ്ഫിയറും എൻ്റെ കൂട്ടുകെട്ടും എൻ്റെ ബന്ധങ്ങളും ഒക്കെ ഈ പൊളിറ്റിക്കൽ ലൈനിൽ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന കാര്യങ്ങളായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ മനസ്സിൽ ഇതൊരൊറ്റ ചിന്തയായി, യേശുക്രിസ്തു ജീവിക്കുന്നു, കർത്താവ് ജീവിക്കുന്നു, ഇനി യേശുവിന് വേണ്ടി ജീവിക്കണം.
അങ്ങനെ ഒരു ചിന്ത വന്നപ്പോൾ അറ്റ്മോസ്ഫിയർ തന്നെ ഞാൻ വേണ്ടെന്ന് വെച്ചു. ഞാൻ കോളേജ് മാറി, ഞാൻ തൃക്കാക്കരയിലേക്ക് പോകും.
അത് ശരി.
തൃക്കാക്കര ഭാരത് മാതാ കോളേജിൽ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയായിട്ട്, അന്ന് ഞാനവിടെ മലയാളം മെയിൻ എടുത്താണ് പഠിച്ചത്. ഇങ്ങോട്ട് മാറി ഞാൻ എക്കണോമിക്സ് മെയിൻ എടുത്ത് ഫസ്റ്റ് ഇയർ ചേർന്നു.
ഒരു വർഷം പോയില്ലേ?
ഒരു വർഷം പോയി. കാരണം ഞാൻ ഫസ്റ്റ് ഇയർ വീണ്ടും ജോയിൻ ചെയ്തു. അങ്ങനെ ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് ഇവിടെയാണ്, ഈ തൃക്കാക്കര ഭാരത് മാതാ കോളേജിലാണ്.
അപ്പൊ ശരിക്കും നമുക്ക് ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മാറണമെന്നുള്ള ഒരൊറ്റ ചിന്തയിലാണ് ഇങ്ങനെ കോളേജ് മാറുന്നത്.
ഇത് എൻ്റെ
അപ്പൊ അതേക്കുറിച്ച് സഹപാഠികളൊക്കെ അറിഞ്ഞപ്പോൾ അവർ ചോദിച്ചില്ലേ, അധ്യാപകരൊക്കെ ചോദിച്ചില്ലേ എന്തിനാണ് ഇങ്ങനെ കോളേജ് മാറുന്നത്?
ഞാൻ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ അധ്യാപകർ ചോദിച്ചു, ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിരുന്നു സാറൊക്കെ ചോദിച്ചു എന്തേ പോണേ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ നിന്ന് ശരിയാകില്ല. അവരോട് ഞാൻ പറഞ്ഞത് ഞാൻ സബ്ജക്റ്റ് മാറി പഠിക്കാൻ പോവാ, ഞാനിങ്ങോട്ട് പോരുക. വീട്ടിലത് തന്നെയാണ് പറഞ്ഞത്. പിന്നെ വീടിനോട് കുറച്ചുകൂടി അടുത്തത് ഭാരതമാതാ കോളേജാണ്. ആക്ച്വലി ഈ പൊളിറ്റിക്സിൻ്റെ ആ ഒരു മേനിയ തലക്കറിയിട്ടാണ് മഹാരാഷ്ട്രയ്ക്ക് പോയത് തന്നെ. അത് ഞാൻ വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ തൃക്കാക്കരയിലേക്ക് പോകും. പിന്നെ ഞാൻ ആക്റ്റീവായത് മുഴുവൻ പ്രയർ ഗ്രൂപ്പുകൾ സംഘടിപ്പിക്കുക, കോളേജിലെ പ്രയർ ഗ്രൂപ്പുകൾ അത് സംഘടിപ്പിക്കുക, ധ്യാന ശുശ്രൂഷകളിൽ പങ്കെടുക്കുക, അങ്ങനെയുള്ള ആ ഒരു മേഖലയിലേക്ക് മാറി. പിന്നെ പൊളിറ്റിക്സിലേക്ക് പോയിട്ടില്ല, വേണ്ടെന്ന് വെച്ചു, കംപ്ലീറ്റ് പരിപാടി അവസാനിപ്പിച്ചു.
പരിപൂർണമായിട്ട് വേണ്ടെന്ന് വെച്ചു.
അപ്പോൾ അതിനിടയിൽ ഞാൻ ശുശ്രൂഷയിലേക്ക് വരാനുള്ളൊരു കാരണമുണ്ട്, അതുകൂടി ഒന്ന് പറയണമല്ലോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, ഈ റിട്രീറ്റ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആലുവ ഫ്രണ്ട്ഷിപ്പ് ഹൗസ് എന്ന് പറഞ്ഞ അവിടെ ഒരു സ്ഥലമുണ്ട്, കപ്പച്ചിനച്ചന്മാരാണെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ വെച്ച് ആ ധ്യാനത്തിൽ കൂടിയ ആളുകളുടെ, അതായത് ഞങ്ങൾ പിള്ളേർ യൂത്തിന്റെ, പിന്നെ അതിനു മുമ്പ് ഈ അച്ഛൻ ധ്യാനിപ്പിച്ച കുറേ അച്ഛന്മാരുണ്ട് ഈ പൊന്തിഫിക്കൽ സെമിനാരിൽ, ആലുവ സെമിനാരിയിൽ, പിന്നെ സിസ്റ്റേഴ്സ് ധ്യാനം കൂടിയവരുണ്ട്. ഇവരെല്ലാം കൂടിയുള്ള ഒരു പ്രയർ മീറ്റിംഗ് സംഘടിപ്പിച്ചു, ഒരു വൺ ഡേ സെമിനാർ. അന്ന് ബഹുമാനപ്പെട്ട നായിക്കമ്പറമ്പളച്ചനൊക്കെ അതിനകത്തുണ്ട്. പിന്നെ പാലാട്ടി അച്ഛൻ, CMI Palatty അച്ഛൻ, പിന്നെ ഞാൻ ഓർക്കുന്ന പള്ളിവാതുക്കൽ അച്ഛൻ, ജസ്യൂട്ട് അച്ഛൻ, കേരളത്തിലെ കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ആദ്യകാലത്തെ ലീഡേഴ്സായിട്ടുള്ള ബഹുമാനപ്പെട്ട അച്ഛന്മാർ, സിസ്റ്റേഴ്സ്, ഇവരെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ ഈ ധ്യാനത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ അനുഭവങ്ങൾ ഷെയർ ചെയ്യാൻ പറഞ്ഞു ഓരോരുത്തർ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മാറി മാറി പറയുക. ആ കൂട്ടത്തിൽ ഞാനും എഴുന്നേറ്റ് നിന്ന് എനിക്കുണ്ടായ ഈ അനുഭവമൊക്കെ പറഞ്ഞു. അപ്പോൾ അക്കൂട്ടത്തിൽ ഈ സെൻറ്റ് പോൾസ് കോളേജിൽ പ്രൊഫസറായിരുന്ന ഫാദർ ജോസഫ് മനക്കിൽ എന്ന് പറയുന്ന അച്ഛന് മുമ്പ് തന്നെ അറിയാം, ഞാൻ ആ കോളേജിൽ പോകാറുണ്ട്. അത് വേറെ ആവശ്യത്തിനാണ്, പൊളിറ്റിക്കൽ പാർട്ടിയൊക്കെ ആയിട്ട്.
അപ്പോൾ അച്ഛൻ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ജോർജ് ഒരു കാര്യം ചെയ്യണം, ഞാനൊരു 1 ഡേ സെമിനാർ കറുകുറ്റിയിലെ TTC കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. ജോർജ് വന്നിട്ട് ജോർജിൻ്റെ ഈ അനുഭവം ഒന്ന് പറയണം. എനിക്ക് വലിയ സന്തോഷമായി. ഞാനിത് എവിടെയൊക്കെയാണ് പറയേണ്ടതെന്ന് ആലോചിച്ചാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പം ഞാൻ വലിയ കാര്യമായിട്ട് അവിടെ ചെന്ന് ഈ അനുഭവം ഷെയർ ചെയ്തു. പിന്നെ അച്ഛൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഞാൻ കോളേജിൽ പോവുകയാണല്ലോ, അച്ഛൻ എൻ്റെ അഡ്രസ്സൊക്കെ കുറിച്ചെടുത്ത്, അന്ന് ഫോണൊന്നും കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ, എടുത്തിട്ട് അച്ഛനിങ്ങനെ ലെറ്റർ എഴുതും, ജോർജ് ഇന്ന കോളേജിൽ വൈകുന്നേരം ഒരു പ്രോഗ്രാം വെച്ചിട്ടുണ്ട്, ഒരു ദിവസം ഒന്ന് വന്ന് സാക്ഷ്യം പറയണം. പിന്നെ പിന്നെ ഇപ്പോൾ അച്ഛൻ ഇച്ചിരി വചനമൊക്കെ ചേർത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ അതൊക്കെ ഒന്ന് പറയാൻ പറയും. ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ടോപ്പിക്ക് എനിക്ക് തരും. അതിലെന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അച്ഛനിങ്ങനെ പറയും, ഇങ്ങനെ കൂടിയൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും, ഇങ്ങനെ പറയും. അങ്ങനെ ആ ഒരു 1-2 വർഷം ഈ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ ഞാൻ പോകുമായിരുന്നു, മനക്കിലച്ഛൻ്റെ കൂടെ.
മനക്കലച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ പാട്ടൊക്കെ എഴുതിയിരുന്ന വളരെ പ്രശസ്തനായിരുന്നു വൈദികൻ.
അപ്പോൾ അത് തന്നെ അത് തന്നെ അത് തന്നെ അച്ഛൻ്റെ കൂടെ.
ഈ ആദ്യത്തെ ധ്യാനം കൂടിയപ്പോൾ അന്ന് 48 പേരുണ്ടായിരുന്നു പറഞ്ഞല്ലോ, അവരിൽ ആരെങ്കിലും പിന്നീട് അങ്ങേപോലെ സുവിശേഷ പ്രഘോഷകരായിട്ട് മാറിയായിരുന്നു?
ഉവ്വ്. എനിക്ക് തോന്നുന്നു അതിനകത്ത് ഒരു 50% പേരെങ്കിലും, 50% പേര് സുവിശേഷ വേലയിൽ ആക്റ്റീവായി.
ഓ, അത് ശരി.
ആ ആ
അത് ഇന്ന് അങ്ങേക്ക് പരിചയമുള്ളവരാരെങ്കിലും ഉണ്ടോ?
ഇന്നെനിക്ക് പരിചയമുള്ളവർ മേരിക്കുട്ടി, ക്രിസ്റ്റീൻ ശുശ്രൂഷ ആരംഭിച്ച മേരിക്കുട്ടി ചേച്ചി, ജീസസ് യൂത്തിൻ്റെ ഫൗണ്ടർ എന്ന് വേണമെങ്കിൽ പറയാം.
നമ്മുടെ ക്രിസ്ത്യനിലെ PV Marykutty ചേച്ചി. ആ ആ
അങ്ങനെ ഞങ്ങളുടെ ആ ഗ്രൂപ്പിൽ നിന്നാണ് ജീസസ് യൂത്ത് ഉണ്ടാകുന്നത്.
ആ
അതിലെ ഒരു പ്രധാനപ്പെട്ട ആളാണ് എഡ്വേർഡ് എടയെഴുത്ത്, പിന്നെ CK Joseph sir, CK
ഓ ആ ഇവരൊക്കെ അന്ന് എഡ്വേർഡ് സാറൊക്കെ അന്നത്തെ ഈ ആദ്യത്തെ ധ്യാനത്തിലുണ്ടായിരുന്നു.
ആ ധ്യാനത്തിലുണ്ട്.
ശരി. ഓഹോ. അപ്പം നല്ല എണ്ണം പറഞ്ഞ ശുശ്രൂഷകരെ ആ ഫസ്റ്റ് ശുശ്രൂഷയിൽ നിന്ന് തന്നെ കിട്ടി.
അതിനകത്തുണ്ട് കുറേ ഞാനീ പറഞ്ഞവർ കൂടാതെ കുറേ അധികം പേരുണ്ട് ശുശ്രൂഷ ഇപ്പോഴും ആക്റ്റീവായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്.
ഓ ആ
എഡ്വേർഡൊക്കെ ആ കാലത്ത് ഈ life in the spirit seminar എന്ന് പറഞ്ഞ് നമ്മൾ നടത്തും.
ആ
അതായത് ഒരു ഇടവകയിലോ ഒരു കോളേജിലോ ചെന്നിട്ട് വൈകുന്നേരങ്ങളിൽ അരമണിക്കൂർ സമയം വചനം പറയും, പ്രാർത്ഥിക്കും. ആ കാലഘട്ടത്തിലെ ഒരു ധ്യാനമൊക്കെ അങ്ങനെയായിരുന്നു. അതൊരു 5-6 ദിവസം അങ്ങനെ ഓരോ ടോപ്പിക്ക് പറഞ്ഞ് പറഞ്ഞ് അവസാനം ഒരു അഭിഷേക പ്രാർത്ഥനയൊക്കെ നടത്തും. അങ്ങനെയുള്ള ശുശ്രൂഷകളിലൊക്കെ എഡ്വേർഡ് ഒക്കെ ആക്റ്റീവായിരുന്നു. പിന്നെ അതുകൂടാതെ ഞങ്ങൾ സെൻറ്റ് തെരേസസ് ഒരു ഫോർമേഷൻ, ഞങ്ങളുടെയൊക്കെ ഒരു ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ സെൻറ്റ് തെരേസസ് കോളേജിൽ അവിടുത്തെ സിസ്റ്റേഴ്സ് ഞങ്ങൾക്ക് ഒരു മണിക്കൂർ ആഴ്ചയിൽ ഒരു മണിക്കൂർ പ്രാർത്ഥനയ്ക്കുള്ളൊരു സമയം തരുമായിരുന്നു എല്ലാ ബുധനാഴ്ചയും. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ എല്ലാവരും ഈ കോളേജ് പിള്ളേരെല്ലാം അവിടെ വന്ന് ഒരു മണിക്കൂർ പ്രാർത്ഥിച്ച് പോകും. അന്ന് മേരിക്കുട്ടിയുണ്ട്, എഡ്വേർഡുണ്ട്, പിന്നെ CK Joseph ഇപ്പം ഡിവൈനിലെ കൗൺസിലേഴ്സിൻ്റെയൊക്കെ ഇൻചാർജായിട്ട് അന്ന് മുതൽ ഉള്ള ആളാ CK Joseph sir അവിടെയുണ്ട്.
പിന്നെ ഒരു ജോസ് പോള് തൃശ്ശൂർ, ജോസ് പോള് ആ ധ്യാനത്തിലുണ്ടായിരുന്ന ഈ ചൈൽഡസ് കപ്പിൾസിൻ്റെ ധ്യാനമെല്ലാം ഡിവൈനിൽ ക്രമീകരിക്കുന്ന ഒരാളാണ് ജോസ് പോൾ.
ഓ.
അവരെയൊക്കെ എനിക്കിപ്പോഴും അടുത്തടുത്ത് അറിയാവുന്നവരാണ്. ബാക്കിയുള്ളവർ കേരളത്തിലെ പല ഭാഗമല്ലേ, പല സ്ഥലങ്ങളിലും അതിൽ നിന്ന് ഒരു പകുതിയിലധികം പേരും ശുശ്രൂഷകരായിട്ട് മാറി.
അപ്പൊ അന്ന് ആ കാലഘട്ടത്തില് ഈ മറ്റു ധ്യാനകേന്ദ്രങ്ങളെന്നല്ല ഒന്നും തന്നെ ഇല്ലല്ലോ, കോട്ട ഡിവൈൻ സെന്ററുകളൊന്നും അന്ന് ആരംഭിച്ചിട്ടില്ല.
ധ്യാനകേന്ദ്രങ്ങളില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല.
ഇതൊന്നും ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഇതുപോലെയുള്ള കുറെ യൂത്ത് പിള്ളേരൊക്കെ സുവിശേഷ വേലയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു.
ആ ആ ഇറങ്ങി ഇറങ്ങി
ശരിക്കും കേരള സഭയിലൊരു വസന്തകാലം ഇങ്ങനെ പൊട്ടി വിരിയുന്ന ഒരു സമയമായിരുന്നു അതല്ലേ?
സമയം സമയം സമയം
പിന്നീടാണ് ധ്യാനകേന്ദ്രങ്ങളും വ്യാപകമായ സുവിശേഷ വേലകളും ധാരാളം പേര് ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നതും ഒത്തിരി ശുശ്രൂഷകരുണ്ടായി വരുന്നതും ജീസസ് യൂത്ത് പോലെയുള്ള മുന്നേറ്റങ്ങൾ, കരിസ്മാറ്റിക് നവീകരണ ധ്യാനങ്ങൾ, ഇതെല്ലാം ആരംഭിക്കുന്നത്.
ധ്യാനകേന്ദ്രങ്ങൾ. അതെ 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 അതെ. ഞാൻ പിന്നീടാണ് അതൊക്കെ ഒരു ധ്യാനത്തിൻ്റെ ഒരു രൂപത്തിൽ രൂപപ്പെട്ടു വന്നത് പലതരം.
അപ്പൊ ശരിക്കും കഴിഞ്ഞ ഒരു 46 വർഷത്തെ അങ്ങയുടെ ജീവിതാനുഭവങ്ങൾ ഇനിയും കിടക്കുകയാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് ആ 46 വർഷത്തെ ജീവിതാനുഭവം, എനിക്ക് തോന്നുന്നത് ഇത്രയും പഴക്കമുള്ള, അതായത് ഏകദേശം ഒരു അരനൂറ്റാണ്ടായിട്ട് ശുശ്രൂഷയിൽ നിൽക്കുന്ന ഒരാളെ ഈ THEEPIDICHAVAR പ്രോഗ്രാമിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു വരുന്നത്.
ഓക്കെ.
നമുക്ക് ജോർജ് ബ്രദറിന്റെ ജീവിതാനുഭവങ്ങൾ കഴിഞ്ഞ 46 വർഷമായിട്ട് കർത്താവിന്റെ ശുശ്രൂഷയിൽ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ആ ജീവിതാനുഭവങ്ങളുടെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. അതുവരെ കർത്താവ് തൻ്റെ കൃപയിൽ നമ്മളെല്ലാവരെയും സൂക്ഷിക്കട്ടെ.